ഒരു കാലത്ത് ബ്രിട്ടീഷുകാർ തേയിലക്കൃഷി നടത്തിയിരുന്ന ഇടം ഇന്ന് ജനവാസ മേഖല. ഈ പ്രദേശത്തുകൂടിയുള്ള യാത്ര സഞ്ചാരികൾ ഒരിക്കലും മറക്കില്ല. Pathanamthitta കുമ്പളാംപൊയ്ക മുതൽ അട്ടച്ചാക്കൽ വരെ പതിമൂന്ന് കിലോമീറ്ററോളം ദൂരം ഒരിക്കലെങ്കിലും ജീവിതത്തിൽ യാത്ര ചെയ്യണം. തങ്ങളുടെ നാടിനെ മികച്ച വിനോദസഞ്ചാര കേന്ദ്രമാക്കാനുള്ള ശ്രമത്തിലാണ് പ്രദേശവാസികൾ.
പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്തുകൂടി നാം യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലെ ടെൻഷനെല്ലാം ഇല്ലാതാകും. ഞാനിപ്പോൾ നടക്കുന്നത് Pathanamthitta ജില്ലയിലെ കുമ്പളാംപൊയ്ക അട്ടച്ചാക്കൽ റോഡിലൂടെയാണ്. ഈ റോഡിൻ്റെ ഒരു പ്രത്യേകത, ഈ റോഡിൽ കൂടി വാഹനങ്ങൾ കടന്നു പോകുന്നത് വളരെ ചുരുക്കമാണ്. പതിമൂന്ന് കിലോമീറ്റർ ദൈർഘ്യമാണുള്ളത്. ഈ റോഡ് കടന്നു പോകുന്ന ഇടങ്ങളിലെല്ലാം ഒരു കാലത്ത് ബ്രിട്ടീഷുകാർ തേയിലയും റബ്ബറുമൊക്കെ കൃഷി ചെയ്തിരുന്ന ഇടങ്ങളാണ്. ഇപ്പോൾ ഇതൊക്കെ കുറച്ചൊക്കെ ജനവാസ മേഖലയായി മാറി. പക്ഷേ ഏറ്റവും കൂടുതൽ ആളുകളെ ആകർഷിക്കുന്നത് ഈ റോഡിന് ഇരുവശമുള്ള പ്രകൃതി ഭംഗിയാണ്. അത് കാണുന്നതിന് വേണ്ടി വാഹനമൊക്കെ എടുത്ത് ഈ റോഡിൽ കൂടി ആളുകൾ സ്ഥിരം പോകുന്നത് ഒരു നിത്യ കാഴ്ച തന്നെയാണ്.
കുറച്ചുകൂടെ നയന മനോഹരമായിരുന്നു. കാര്യം കൂടുതൽ തേയില എസ്റ്റേറ്റുകൾ, അതോടൊപ്പം തന്നെ അതായത് തേയിലയുടെ വില ഇടിഞ്ഞാൽ റബ്ബർ കൊണ്ട് രക്ഷപ്പെടുക എന്നുള്ളതിൽ ഒരു സമ്മിശ്ര ഒരു സമ്മിശ്ര കൃഷി ആ രീതിയായിരുന്നു അന്ന് അവർ അവലംബിച്ചിരുന്നത്. പിന്നീട് കാലാവസ്ഥാ വ്യതിയാനവും മറ്റും വന്നപ്പോൾ തേയിലയെന്ന് പിന്തിരിയുകയും മാനേജ്മെൻറ്റ് മാറുകയൊക്കെ ചെയ്തപ്പോൾ പൂർണ്ണമായി ഇത് റബ്ബറിനെ ആശ്രയിച്ച് കഴിയുന്ന ഒരു വ്യവസായമായി മാറി. രാവിലെയൊക്കെ വന്നാൽ നല്ല കോടമഞ്ഞ്, തൊട്ടപ്പുറത്തേക്ക് മാറിയ ഫോറസ്റ്റ് ഏരിയ ഉണ്ട്, അവിടുന്ന് കയറി വരുന്ന കാട്ടാനക്കൂട്ടം. ടൂറിസം ഭൂപടത്തിൽ ഇടം പിടിക്കാൻ തക്ക ഒരു ഭൂപ്രകൃതിയാണ് ഇവിടെയുള്ളത്.
കുമ്പളാംപൊയ്ക അട്ടച്ചാക്കൽ റൂട്ടിലെ ചെങ്ങറ എന്ന സ്ഥലമാണിത്. സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്ന ഒരു സ്ഥലമാണ് ചെങ്ങറ. ഭൂപ്രകൃതി കൊണ്ട് വളരെ മനോഹരം. ഒരു കാലത്ത് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗം മാലിന്യ നിക്ഷേപ കേന്ദ്രമായിരുന്നു. പിന്നീട് നാട്ടുകാർ ഇടപെട്ട് ഈ ഭാഗത്ത് മാലിന്യ നിക്ഷേപമൊക്കെ ഇല്ലാതാക്കുകയും ഇവിടെ ചെടികളും ഒപ്പം തന്നെ ആളുകൾക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളുമൊക്കെ തയ്യാറാക്കി ഒരു മിനി പാർക്ക് പോലെ തയ്യാറാക്കി ആളുകൾ ഇവിടേക്ക് വരികയും ഈ സായം സന്ധ്യാസമയത്തൊക്കെ ഈ ഭാഗത്ത് വന്നിരുന്ന് പ്രകൃതി രമണീയമായിട്ടുള്ള മലനിരകളൊക്കെ കണ്ട് ആസ്വദിക്കുകയും ചെയ്യുമായിരുന്നു.
പണ്ട് ഈ വേസ്റ്റുകൾ കൊണ്ടിടുന്ന ഒരു പ്രദേശമായിരുന്നു. അതിവിടുത്തെ ചെറുപ്പക്കാരെല്ലാം കൂടെ ചേർന്ന് ഇവിടെ ഒരു പൂന്തോട്ടമാക്കി I love Chengara എന്നൊരു ദേശമാക്കി ഒരു ടൂറിസ്റ്റുകൾക്ക് വന്നു പോകാനുള്ള ഒരു ഭാഗമായിട്ടാണ് ഇവിടെ സ്ഥിതി. ഇപ്പോഴത്തെ ഇതിൻ്റെ സിറ്റുവേഷൻ നിങ്ങൾ കണ്ടാൽ അറിയാം. സാമൂഹ്യ വിരുദ്ധർ ഇവിടെ വന്ന് ഞങ്ങളുടെ I love Chengara ഉൾപ്പെടെ ഇവിടെ ചെടികൾ അങ്ങനെ മൊത്തം അത് നശിപ്പിച്ച് എല്ലാം ഇട്ടേക്കുവാണ്.
മനസ്സിൽ നിന്ന് ഒരിക്കലും മായാത്ത ഒരു യാത്ര. കുമ്പളാംപൊയ്കയിൽ നിന്നും അട്ടച്ചാക്കൽ വരെയുള്ള പതിമൂന്ന് കിലോമീറ്റർ ദൂരം ഈ അനുഭവമാണ് യാത്രക്കാർക്ക് സമ്മാനിക്കുക. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.